ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ ബർഗർ കഴിക്കാൻ പോയൊരു വീഡിയോ ആണ്. ബർഗർ കഴിക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലിരിക്കുന്ന ആളാണ് ഈ ഞാൻ. അപ്പോൾ ബർഗർ വന്നു. ഇത് നമ്മുടെ വെസ്റ്റ് ഫോർട്ടിലുള്ള കിഴക്കേ കോട്ടയിലെ തൃശ്ശൂർ സൈഡിലുള്ളതാണ്. ബർഗർ ഇതാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര വലിയ ബർഗറായിരുന്നു കേട്ടോ. ആദ്യം എല്ലാം ഞാൻ തന്നെ കഴിക്കുന്നുള്ളൊരു മൈൻഡിലാണ് ഇരുന്നിരുന്നത്. എന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ പോണേക്കാൾ മുമ്പ് അത് ഫുള്ള് ഞാൻ തന്നെ കഴിക്കുന്നുള്ളൊരു ഭാവമാണ്. പക്ഷേ ഇക്കാക്ക് മനസ്സിലായിരുന്നുണ്ട് ഒരെണ്ണം ഓർഡർ ചെയ്തുള്ളൂ, എന്തായാലും ബാലൻസ് വരുമെന്നറിയാം. ഇത് അവർ ആദ്യം എന്നോട് പറഞ്ഞ് കട്ട് ചെയ്ത് തരട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിങ്ങനെ തന്നെ ഫുള്ളായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷെ അതായിരുന്നു നല്ലത്, അങ്ങനെയാണ് സമാധാനം കഴിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളിപ്പറക്കി എടുത്താണ് കഴിക്കുന്നത്. പിന്നെ ഫുള്ള് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഫസ്റ്റത്തെ ആ ഒരു ബണ്ണും ചെറിയൊരു പീസ് ചിക്കനും ഇതൊക്കെ കൂടി കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മതിയായി. ഇക്കാനോട് കഴിക്കാനാണ് പറയണത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ആദ്യം എനിക്കെല്ലാം വേണമെന്നുള്ളൊരു മൈൻഡും പിന്നെ അത് കഴിഞ്ഞ്.